വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി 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 ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വീണ്ടും വരുവാനിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ വലിയ നാമത്തിൽ ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്നവ കാണാൻ നമ്മുടെ കണ്ണുകൾ തുറക്കപ്പെടണം. നിങ്ങൾ എത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. സ്നേഹിക്കുന്നവർക്കായി ദൈവം സജ്ജമാക്കിയിരിക്കുന്നവ അവർക്ക് ദൈവം അത് കാണിച്ചു നൽകും, വെളിപ്പെടുത്തി തരും. അങ്ങനെയുള്ളവർക്കാണ് ഒരു വിശ്വാസ ജീവിതം പ്രത്യാശ നിർമ്മലമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുക. കർത്താവേ, നീ ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്നവ കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് നിങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നവരായി മാറുക. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ധ്യാന ചിന്ത എന്ന് പറയുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്കായി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന മഹത്വം എന്താണ് എന്നുള്ളതാണ്. ഹല്ലേലൂയ.
ഇതിനാധാരമായി കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം ഒൻപത് പത്ത് തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ നമുക്ക് ദൈവം അവയെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അപ്പോൾ ദൈവം ആർക്കാണ് ഒരുക്കി വച്ചിരിക്കുന്നത് പലതും? നിത്യതയിൽ, സ്വർഗത്തിൽ, മരണാനന്തര ജീവിതത്തിൽ ദൈവം ആർക്കാണ് ചിലതൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്? വചനം പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി. ദൈവം സ്നേഹിക്കുന്നവർക്കല്ല, ദൈവത്തെ ദൈവത്തെ തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളത് അതിപ്രധാനമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുക, ദൈവത്തെ സ്നേഹിക്കുന്ന എത്ര പേരുണ്ട് എന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാവരും കൈപൊക്കും, എല്ലാവരും കൈപൊക്കും. ഞങ്ങളെല്ലാം ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറയും. എന്നാൽ ഒറ്റ വാക്യത്തിൽ ഞാൻ പറയട്ടെ, യോഹന്നാൻ ഇങ്ങനെ പറയുകയാണ്, യോഹന്നാൻ ശ്ലീഹ, ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവൻ ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കും, കൽപ്പനകൾ പാലിക്കും. അപ്പം ആരാണോ ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവകൽപ്പനകൾ പാലിക്കുന്നത് അവനാണ് ദൈവത്തെ സ്നേഹിക്കുന്നവൻ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേര് ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്കായി ദൈവം സജ്ജീകരിച്ചിരിക്കുന്നവ. അപ്പൊ ദൈവം ദൈവത്തെ സ്നേഹിക്കുന്നവർക്കായി വലിയ വലിയ അനുഗ്രഹങ്ങൾ, വലിയ സ്ഥാനങ്ങൾ, വലിയ അഭിഷേകം, കൃപാവരങ്ങൾ, ദൈവ മഹത്വം ഒക്കെ ദൈവം സജ്ജീകരിച്ചു വച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആദ്യം ദൈവത്തെ സ്നേഹിക്കാൻ നമ്മൾ പഠിക്കുക. നമ്മൾ അങ്ങോട്ട് എപ്പോഴും പറയും, ദൈവമേ നിന്റെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, നിറയ്ക്കണമേ, നിറയ്ക്കണമേ. ഓ അങ്ങയുടെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, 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 നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മളങ്ങനെ പ്രാർത്ഥിച്ചില്ലേലും ദൈവം തൻ്റെ സ്നേഹത്താൽ നമ്മളെ നിറച്ചിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ദൈവം ദൈവത്തിൻ്റെ സ്നേഹത്താൽ നമ്മളെ പൊതിഞ്ഞ് ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നമ്മളെ നിറച്ചിരിക്കുക. എന്താ അടയാളം? തൻ്റെ ഏകജാതനെ നമുക്ക് വേണ്ടി നൽകി. അതിനേക്കാളും വലിയൊരു സ്നേഹമില്ല. തൻ്റെ ഏകജാതനെ നൽകി നമ്മെ സ്നേഹിച്ചു കഴിഞ്ഞു. തൻ്റെ പൂർണ്ണതയിൽ നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞു. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളിനി തിരിച്ചങ്ങോട്ട് സ്നേഹിക്കാൻ പഠിക്കുക, ദൈവത്തെ സ്നേഹിക്കുക. അപ്പോൾ ആർക്കാണ് ദൈവം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ മഹത്വം ഒരുക്കി വെച്ചിരിക്കുന്നത്? ദൈവം സ്നേഹിക്കുന്നവർക്കല്ല, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം സജ്ജീകരിച്ച് ഒരുക്കി വച്ചിരിക്കുന്നവ ഒരു ചെവിയും അത് കേട്ടിട്ടില്ല, ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു മനുഷ്യ മനസ്സിനും ഗ്രഹിക്കാൻ പറ്റുന്നല്ല. എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള മനുഷ്യന് അത് കാണാനോ കേൾക്കാനോ ഗ്രഹിക്കാനോ പറ്റുകയില്ല. ലോകപ്രകാരം പാപത്തിൽ കഴിയുന്ന, പണത്തിൻ്റെ പുറകെ മാത്രം പോകുന്ന, ജോലി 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 ജോലി, കാശ് കാശ് കാശ്, ശമ്പളം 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 ശമ്പളം, പണം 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 പണം, സ്ഥാനം അധികാരം, ഇങ്ങനെ ലോകത്തിൻ്റെ പുറകെ ലോകവും ലോകത്തിൻ്റെ സുഖങ്ങളും ലോകത്തെ കെട്ടിപ്പിടിച്ച് നടക്കുന്നവർക്ക് ഒരിക്കലും ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ കൃപകൾ ഒന്നും ഒരിക്കലും കാണാൻ പറ്റുകയില്ല, അവന് കേൾക്കാൻ പറ്റുകയില്ല, അവൻ അനുഭവിക്കാനോ ഗ്രഹിക്കാനോ സാധിക്കുകയില്ല. ഹല്ലേലൂയ. ഇങ്ങനെ പറഞ്ഞിട്ട് പൗലോസ് പറയുക, എന്നാൽ ആത്മാവ് അവയെല്ലാം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. ആത്മാവ് അവയെല്ലാം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. അപ്പൊ ലോകത്തിൻ്റെ മനുഷ്യന്, ലോകത്തിലെ ജനത്തിന് ഗ്രഹിക്കുവാനോ കാണുവാനോ മനസ്സിലാക്കാനോ പറ്റാത്ത കാര്യങ്ങൾ അവയെല്ലാം ആത്മാവ് മുഖേന പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുക. Praise the Lord. Hallelujah.
അതേ ആത്മാവുള്ള ക്രിസ്തുവിനായി ജീവിതം സമർപ്പിച്ച ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന വ്യക്തികൾക്കെല്ലാം ഇന്നും ഇപ്പോഴും ദൈവം അതെല്ലാം വെളിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ആ വെളിപ്പാട് കിട്ടുന്നവർക്ക് പ്രിയമുള്ളവരെ, ഇന്ന് ഈ ലോകത്തിൽ ഇവിടെ ഒരു വിശ്വാസ ജീവിതം, ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനായിട്ട് അവർക്ക് സാധിക്കുകയുള്ളൂ. Hallelujah. Praise the Lord. Hallelujah. ഞാൻ ഈ ലോകത്തിൽ ഒരു പരദേശിയാണ്, ഞാൻ ഈ ലോകത്തിൽ വെറും ഒരു വിപ്രവാസിയാണ്, ഞാൻ അന്യനാണ്, പരദേശിയാണ് ഈ ലോകത്തിൽ എന്നുള്ള കാഴ്ചപ്പാടുള്ളവന് അവന് മാത്രമേ ഈ ലോകത്തിൽ ഒരു വിശുദ്ധ ജീവിതം, ദൈവം തനിക്കായി ഒരുക്കിയിരിക്കുന്ന സ്വർഗീയ ജെറുസലേമിനെ കണ്ടുകൊണ്ട്, വിശ്വാസത്തിൻ്റെ കണ്ണാൽ കണ്ടുകൊണ്ട്, ആത്മാവ് അവന് കാണിച്ചു കൊടുക്കുന്ന സ്വർഗീയ ദർശനത്തിൽ അവന് ഇന്ന് ഇവിടെ ഈ ലോകത്തിൽ അങ്ങനെയൊരു ജീവിതം നയിക്കുവാൻ അവന് സാധിക്കും. ആർക്ക്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. Hallelujah. Praise the Lord. പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക. ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കണ്ട, ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ അങ്ങോട്ട് സ്നേഹിക്കുക, അങ്ങോട്ട് കൊടുക്കൂ, ജീവിതം ഏൽപ്പിച്ചു കൊടുക്കുക, ജീവിതം സറണ്ടർ ചെയ്യുക. കർത്താവേ, നീ പറയുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ നിൻ്റെ ഹിതം ഇനി നിറവേറട്ടെ, നിന്നെ ഞാനൊന്ന് സ്നേഹിക്കട്ടെ. ജീവിതം ഈശോയ്ക്കായി ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അങ്ങനെയുള്ളവർക്ക് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നവ തൻ്റെ ആത്മാവ് മുഖേന അവൻ്റെ അകത്ത് വസിക്കുന്ന, നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന, നമ്മുടെ അകത്ത് വസിക്കുന്ന ആ പരിശുദ്ധാത്മാവ് നമുക്കവയെല്ലാം വെളിപ്പെടുത്തി തരുന്ന അനുഭവം ഉണ്ടാകും. Hallelujah. Praise the Lord. Praise the Lord. അതാണ് ഹെബ്രായ ലേഖനം അതിൻ്റെ പന്ത്രണ്ട് പതിനൊന്നാം അധ്യായം ഇരുപത്തി ആറാമത്തെ തിരുവചനം. എന്താണ് വചനം വായിക്കുക? ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. തനിക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തിലാണ് അവൻ ദൃഷ്ടി പതിപ്പിച്ചത്. തനിക്കായി സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്ന ആ വലിയ സമ്പത്തിനെ കുറിച്ചാണ് അവൻ കണ്ടത്, അവൻ ദൃഷ്ടി പതിപ്പിച്ചത്. Praise the Lord. ആരെക്കുറിച്ച് പറയുന്നത്? ഇത് മോശയെക്കുറിച്ച് പറയുന്നത്. മോശ യേശു ജനിക്കുന്നതിന് മുൻപ് രണ്ടായിരം വർഷങ്ങൾക്ക് പുറകിൽ ജനിച്ച് ജീവിച്ച വ്യക്തിയാണ് മോശ.
അപ്പോൾ മോശ ജനിച്ച് വീണ്ടും രണ്ടായിരം വർഷം കഴിഞ്ഞപ്പോഴാണ് യേശു ഉണ്ടായത്, യേശു ജനിച്ചത്. അപ്പോൾ മോശയെക്കുറിച്ച് എന്താ പറയുന്നത്? ക്രിസ്തുവിനെ പ്രതി. അപ്പോൾ മോശ ഈ ഫറവോൻ്റെ മകനായിട്ട്, വളർത്തുമകനായിട്ട് വളർന്നു വരുന്ന സാഹചര്യത്തിൽ ആ എല്ലാ പ്രൗഢിയും രാജകീയ അധികാരങ്ങളും സമ്പത്തും സ്ഥാനവും മാനവും എല്ലാം അനുഭവിച്ച് വരുന്ന സാഹചര്യത്തിൽ അപ്പോൾ തന്നെ ഈ മോശയ്ക്ക് പ്രിയമുള്ളവരെ ദൈവം വെളിപ്പാടിലൂടെ ക്രിസ്തുവിനെ വെളിപ്പെടുത്തി കൊടുത്തു. ഹല്ലേലൂയ. കണ്ടോ? പരിശുദ്ധാത്മാവിനാൽ, ദൈവത്തിൻ്റെ ആത്മാവിനാൽ ക്രിസ്തുവിനെ, ക്രിസ്തു ദർശനം ഈ മോശയ്ക്ക് ദൈവം കൊടുക്കുകയാണ്. ക്രിസ്തുവിനെ കുറിച്ചുള്ള പീഡനങ്ങൾ, ക്രിസ്തുവിനെ പ്രതി ഉണ്ടാകുന്ന പീഡനങ്ങൾ, കഷ്ടതകൾ ഈജിപ്തിലെ വളരെ വിലയേറിയ വലിയ സമ്പത്തുകളേക്കാൾ വിലയുള്ളതായി അവൻ കണ്ടു. തനിക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നിമിത്തമാണ് അവൻ അവിടെ ആ കഷ്ടതകൾ അനുഭവിച്ചത്. ഹല്ലേലൂയ. കണ്ടോ? ഇതാണ് ദൈവത്തെ സ്നേഹിക്കുന്ന, യേശുവിനെ സ്നേഹിക്കുന്നവർക്ക് യേശു തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കും. ആമേൻ. യേശുവിന് മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മോശയ്ക്ക് യേശുവിനെ കുറിച്ചുള്ള വെളിപ്പാട്, ആ വെളിപ്പെടുത്തൽ കിട്ടി. ഈജിപ്തിലുള്ള വിലയേറിയ അമൂല്യ കോടിക്കണക്കിന് വരുന്ന സമ്പത്തുകളേക്കാൾ, സ്വർണ്ണങ്ങളെക്കാൾ, വിലയേറിയ രത്നങ്ങളെക്കാൾ വിലയുള്ളതാണ് ക്രിസ്തുവിലൂടെ ക്രിസ്തു നൽകുന്ന ആ വലിയ സൗഭാഗ്യമെന്ന് അവന് ദർശിക്കാൻ, കാണാൻ സാധിച്ചു. ഈ ഒരു കാഴ്ചപ്പാട് ഇത് കിട്ടണം ഓരോ വ്യക്തിക്കും. ദൈവം നമുക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ ഒരു മനുഷ്യനും ഗ്രഹിക്കാനോ കാണാനോ കേൾക്കാനോ പറ്റുന്നല്ല. എന്നാൽ ആത്മാവ് മുഖേന അവ നമുക്ക് വെളിപ്പെടുത്തി തരും. ഈ വെളിപ്പാട് കിട്ടുന്നവന് മാത്രമേ പ്രിയമുള്ളവരെ ഈ ലോകത്തിലെ കഷ്ടതകളൊക്കെ, ദാരിദ്ര്യം, ഒറ്റപ്പെടുത്തലുകൾ, നിന്ദനങ്ങൾ, ഈ ലോകത്തിലെ കഷ്ടാതി ദുഃഖങ്ങളൊക്കെ പുല്ലുപോലെ നമുക്ക് മാറ്റിവെക്കാനായിട്ട്, രോമം പറിച്ചു കളയുന്ന പോലെ മാറ്റിവെക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് കിട്ടാനുള്ളതിനെക്കുറിച്ചുള്ള, ലഭിക്കാനൊരുക്കി ഇരിക്കുന്നതിനെക്കുറിച്ചുള്ള, എനിക്കായി ഒരുക്കി ദൈവം വെച്ചിരിക്കുന്നതിനെക്കുറിച്ചുള്ള ആ വെളിപ്പാട്, ആ ദർശനങ്ങൾ കിട്ടുമ്പോഴാണ്. Hallelujah, praise the Lord. നോക്കിക്കേ, സ്തേഫാനോസിൻ്റെ അനുഭവം അപ്പസ്തോല പ്രവൃത്തി അതിന് ഏഴാം അധ്യായം അൻപത്തിനാല് അമ്പത്തഞ്ച് തുടർന്നുള്ള വാക്യങ്ങളിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സ്തേഫാനോസ് പ്രസംഗിച്ച് പ്രസംഗം മൂർച്ഛിച്ച് വന്നപ്പോൾ ഇത് കേട്ടോണ്ടിരുന്ന യഹൂദന്മാരും പ്രമാണിമാരും എല്ലാവരും കോപാക്രാന്തനായി പല്ല് കടിച്ച് കയ്യിൽ കരിങ്കൽ ചീളുകളുമായിട്ട് ഇതാ അവൻ്റെ നേരെ പല്ല് കടിച്ചുകൊണ്ട് ഓടി വരികയാണ്. ബൈബിൾ പറയുകയാണ്, അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അപ്പോൾ സ്തേഫാനോസിന് പരിശുദ്ധാത്മാവിനാൽ നിറയാൻ പാട്ട് പാടിയില്ല, ഓർഗനിട്ടില്ല, സ്തുതിച്ച് പ്രാർത്ഥിച്ചില്ല, ഒന്നും ചെയ്തില്ല, ഒരു ധ്യാനം ഒന്നും കൂടേണ്ടി വന്നില്ല. പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ ദൈവിക ദർശനമുള്ളവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. ആരാ കല്ലെറിയാൻ വന്നത് എന്നൊന്നും നോക്കിയില്ല. എത്ര പേരുണ്ടായിരുന്നു, കയ്യിലെന്തായിരുന്നു ആയുധം, ഒന്നും നോക്കിയില്ല. അപ്പോൾ കണ്ടത് അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവൻ സ്വർഗത്തിലോട്ട് നോക്കിയപ്പോൾ പിതാവിൻ്റെ വലതുവശത്ത് യേശു ക്രിസ്തു ഇതായി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു വലിയ മഹത്വ ദർശനം സ്തേഫാനോസ് കാണുകയാണ്. ഹല്ലേലൂയ. എന്താണ് ആ ദർശനം? സ്തേഫാനോസ് ഇപ്പോൾ കല്ലെറിയപ്പെട്ട് കല്ലെറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് കല്ലെറിയപ്പെട്ട് ജീവൻ ഇപ്പോൾ വെടിയ ഇവിടെ. ആ ജീവൻ വെടിയുമ്പോൾ ഈ ആത്മാവിനെ സ്വീകരിക്കാൻ സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുവശത്ത് ഉപവിഷ്ടനായിരിക്കുന്ന യേശു ക്രിസ്തു ആ സിംഹാസനത്തിൽ നിന്ന് ഇതാ ചാട്ടി എഴുന്നേറ്റ് സ്തേഫാനോസിനെ നോക്കി ഇരു കൈകൾ നീട്ടി നിൽക്കുകയാണ്. ആ ദർശനം, ആ ദർശനം വെളിപ്പാട് സ്തേഫാനോസിന് കിട്ടി. പ്രിയമുള്ളവരെ, നമ്മളെ ആരെങ്കിലും കല്ലെറിയാൻ വരുമ്പോൾ കല്ലെറിയുന്നവനിട്ടാണ് നമ്മൾ നോക്കുന്നത്. അവൻ്റെ കയ്യിലിരിക്കുന്ന ആയുധം എന്താണെന്നാണ് നോക്കുന്നത്. ആരാ എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞത്, അപഖ്യാതികൾ പറഞ്ഞ്, ഇല്ലാത്ത പറഞ്ഞ്, പരദൂഷണം പറഞ്ഞത്, തെറി പറഞ്ഞത് ആരാ, നാട് മുഴുവൻ പരത്തിയത് ആരാ, എന്നെ ചതിച്ചതാരാ, വഞ്ചിച്ചതാരാ? അവരെ നോക്കുന്നത് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണല്ലോ.
ചില പ്രാർത്ഥനക്കാരാണെങ്കിൽ പറയും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയും. പക്ഷേ ഇതൊന്നും സ്തേഫാനോസ് പറഞ്ഞില്ല. ആരൊക്കെയാണ് തനിക്ക് ചുറ്റിനും തനിക്ക് നേരെ പല്ല് കടിച്ചുകൊണ്ട് ഓ കോപാക്രാന്തനായി വരുന്നത് ആരാണെന്നുള്ളത് അവന് വിഷയമേ അല്ല. അവൻ ഒരു സ്വർഗീയ ദർശനം കാണുക, ദൈവം അവന് കാണിച്ചു കൊടുക്കുക. സ്തേഫാനോസേ, നിനക്കായി എന്നെ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിക്കുന്ന നിനക്കായി ഇതാ സ്വർഗം തയ്യാറാക്കിയിരിക്കുകയാണ്, സ്വർഗം ഇതാ സജ്ജീകരിച്ചിരിക്കുകയാണ്. ഞാൻ തന്നെ അവിടെ എഴുന്നേറ്റ് നിൽക്കുക നിന്നെ സ്വീകരിക്കാൻ. Hallelujah, hallelujah, praise the Lord. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഹൃദയത്തിൽ നിന്ന് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? യേശുവിനെ സ്നേഹിക്കുന്നുണ്ടോ? യേശുവിനെ സ്നേഹിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾക്കായി നിങ്ങൾക്കായി ദൈവം ഒരുക്കി വച്ചിരിക്കുന്നവ നിങ്ങൾക്ക് ഈ ലോകത്തിൽ തന്നെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. എനിക്കുള്ള നിത്യതയിൽ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പ്രതിസമ്മാനം എന്താണ്? എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സമ്മാനം എന്താണ്? പ്രതിഫലം എന്താണെന്നുള്ള ഈ വെളിപ്പാട്, ഈ തിരിച്ചറിവ് കിട്ടുന്ന ഒരു വ്യക്തിക്ക്, ആ വ്യക്തിക്ക് മാത്രമേ ഇതാ ലോകത്തെ ചപ്പും ചവറുമായി കാണുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആരോടും വിരോധമില്ലാതെ, വെറുപ്പില്ലാതെ, വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കാതെ, പകയില്ലാതെ, എല്ലാവരോടും ക്ഷമിക്കുവാനും പൊറുക്കുവാനും പുഞ്ചിരിക്കുന്ന മനോഭാവമായിട്ട് എല്ലാവരെയും സ്നേഹിക്കുവാൻ, കരുതുവാൻ, ഇടപെടുവാൻ സാധിക്കുന്നത് ദൈവം എനിക്കായി ഒരുക്കി വച്ചിരിക്കുന്നവ കാണുന്ന കാഴ്ചപ്പാട് ലഭിച്ചവർക്ക് മാത്രമേ സാധിക്കൂ. Hallelujah, praise the Lord. നമുക്കറിയാം, സിസ്റ്റർ റാണി മരിയ, റാണി മരിയ ആ കുത്തേറ്റ് മരിച്ചു. ആ വ്യക്തിയുടെ അതിക്രൂരമായ വിനോദത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ഇതാ കൊല ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ആ മകൾക്കായി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നവ അത് കണ്ടതുകൊണ്ടാണ് ആ നാട്ടിൽ പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ ക്രിസ്തുവിന് വേണ്ടി അവളെ ജീവിക്കുവാൻ സാധിച്ചത്. ക്രിസ്തുദാസ് എന്ന് പേരുള്ള ഒരു വൈദികൻ ഒറീസയിൽ, ഒറീസ പീഡനങ്ങളുടെ കാലഘട്ടത്ത് ആ വൈദികനെ ദേവാലയത്തിൽ നിന്ന്, പള്ളിമേടയിൽ നിന്ന് പുറത്തിറക്കി.
നഗ്നനായിട്ട്, ഒരടിവസ്ത്രം പോലുമില്ലാതെ നഗ്നനായിട്ട് തെരുവിലൂടെ നൂറുകണക്കിന് ആൾക്കാരുടെ മധ്യത്തിൽ ഇതാ അടിച്ചും ഇടിച്ചും പരിഹസിച്ചും ഇതാ മറ്റുള്ളവരുടെ കോമാളിത്തത്തിന് ഇരയായി കിലോമീറ്ററുകളോളം നഗ്നനായി അദ്ദേഹം നടത്തപ്പെട്ടു. അതിക്രൂരമായി അദ്ദേഹം വധിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് ഇവിടെയെല്ലാം ഇവർക്ക് ക്ഷമാപൂർവം അതിനെ കാണുവാനും സ്വീകരിക്കുവാനും എല്ലാം സാധിക്കുന്നത്? ഈ ക്രിസ്തു ദർശനം ഉള്ളതുകൊണ്ടാണ്. ഗ്രഹാം സ്റ്റെയിൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ രണ്ട് ആൺകുട്ടികളും അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ജീപ്പിനകത്ത് കിടന്നുറങ്ങുമായിരുന്നു. അവരെ ഭീകരന്മാർ വന്ന് ഇതാ തീ കൊളുത്തി അവരെ നശി കൊന്നുകളഞ്ഞു. തീക്കകത്ത് കിടന്ന് അപ്പനും രണ്ട് മക്കളും വെന്ത് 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 ശരീരം മുഴുവൻ വെന്ത് പൊള്ളി അദ്ദേഹം അവർ മരിക്കുകയാണ് ചെയ്തത്. സ്വന്തം ഭർത്താവിനെയും രണ്ട് മക്കളെയും നഷ്ടപ്പെട്ടു പോയ ആ ഭാര്യ, ഗ്രഹാം സ്റ്റെയിൻ്റെ ഭാര്യ പറയുകയാണ്, ഞാൻ എന്നേ അവരോട് ക്ഷമിച്ചു കഴിഞ്ഞു. എൻ്റെ ഭർത്താവിനെയും മക്കളെയും കൊന്ന അവരോട് ഞാൻ എന്നേ ക്ഷമിച്ചു കഴിഞ്ഞു. എനിക്കവരോട് ഒരു വിരോധവുമില്ല. ദൈവത്തിൻ്റെ സ്നേഹം അവരും രുചിച്ചറിയട്ടെ, അനുഭവിച്ചറിയട്ടെ എന്ന്. ഭർത്താവിനും തൻ്റെ മക്കൾക്കും ഇനി തങ്ങൾക്കും ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന, സജ്ജീകരിച്ചിരിക്കുന്ന ആ വലിയ സമ്പത്ത്, ആ വലിയ സ്ഥാനം, ആ മഹത്വം ദർശിക്കുന്നവർക്ക് മാത്രമേ പ്രിയമുള്ളവരെ ഇതുപോലെ ഭർത്താവിനെയും രണ്ട് മക്കളെയും ചുട്ടുകൊന്ന അവരോട് ക്ഷമിക്കുവാൻ, പൊറുക്കുവാൻ, മറക്കുവാൻ, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. Hallelujah, praise the Lord. കഷ്ടതകളെ സ്നേഹപൂർവ്വം സ്വീകരിക്കാൻ സാധിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. റോമാക്കാർക്ക് ലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ വെറും നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. ഇന്നത്തെ കഷ്ടതകൾ, ഇന്നത്തെ വേദനകൾ, ഇന്നത്തെ രോഗം, രോഗപീഠകൾ, കഷ്ടതകൾ, കടബാധ്യതകൾ, നൊമ്പരങ്ങളൊക്കെയും വെറും നിസ്സാരമായിട്ട് ഒരാൾക്ക് കാണുവാൻ സാധിക്കുന്നത് നമുക്കായി ദൈവം വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് കാണുമ്പോഴാ, ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോഴാ. വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ വെളിപ്പെടാനിരിക്കുന്ന ആ മഹത്വത്തോട് ഇന്നത്തെ കഷ്ടത താരതമ്യം ചെയ്യുമ്പോൾ തുലനം ചെയ്യുന്നവർക്ക് മാത്രമേ ഇന്നത്തെ കഷ്ടതയെ സന്തോഷപൂർവ്വം സ്വീകരിക്കുവാനും ഏറ്റെടുക്കുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്നവരെ, പ്രൈസ് the Lord, hallelujah, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ പ്രിയ മാതാവേ, പിതാവേ, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ദുഷ്ടത, കഷ്ടത, വേദന, പ്രയാസങ്ങൾ, തകർച്ച, ഒറ്റപ്പെടുത്തലുകൾ, നിന്ദനങ്ങൾ, ചതി, വഞ്ചന, ഇതെല്ലാം ഒന്നുമല്ല, ഒന്നുമല്ല. ആനയും ആട്ടും പോലുമല്ല, ആനയും വെറും രോമം പോലെ. ആമേൻ. വ്യത്യാസമാണ്. ഭൂമിയും ആകാശവും തമ്മിൽ എത്രമാത്രം ഉന്നതമായിരിക്കുന്നു, അത്രയും ഉന്നതമാണ് ഈ ലോകത്തിലെ കഷ്ടതകളും നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വവും വെച്ച് നോക്കുമ്പോൾ. Praise the Lord, hallelujah. ആയതിനാൽ ആയതിനാൽ ദൈവമേ, ഞങ്ങൾക്ക് വെളിപ്പാടുകൾ നൽകണമേ. ഞങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് പുതിയ ദർശനങ്ങൾ നൽകണമേ. ഏത് ദർശനം? ദൈവത്തെ കാണുവാൻ, ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നവ കാണാൻ, ദൈവത്തെ കാണാൻ, സ്വർഗത്തെ കാണാൻ, നിത്യത കാണാൻ, നിത്യ സമ്മാനം കാണാൻ, ആ മഹത്വം കാണാൻ ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ. ഹൃദയത്തിൻ്റെ കണ്ണുകളെ തുറക്കണമേ, വിശ്വാസത്തിൻ്റെ കണ്ണുകളെ തുറക്കണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ ദാഹിക്കുക. കർത്താവേ, നിന്റെ കരങ്ങളിലേക്ക് മക്കളെ സമർപ്പിക്കുക. യേശുവയുടെ കണ്ണുകളെ തുറക്കണമേ, കണ്ണുകളെ തുറക്കണമേ. ഹാഗാറിൻ്റെ കണ്ണ് അങ്ങ് തുറന്നതുപോലെ, ഹാഗാറിൻ്റെ കണ്ണ് തുറന്നതുപോലെ, അതുവരെയും കാണാതിരുന്നവൾ കണ്ടതുപോലെ ഇവരുടെ ഇവരുടെ കണ്ണുകളെ തുറക്കണമേ. സ്തേഫാനോസ് കണ്ണുകൾ ഉയർത്തിയപ്പോൾ ഓ സിംഹാസനത്തിൻ്റെ വലതുവശത്ത് ഇരുന്നിരുന്ന യേശു എഴുന്നേറ്റ് നിൽക്കുന്നതായി അവൻ കണ്ടല്ലോ അപ്പാ. ഒരു സ്വർഗീയ ദർശനം അവനുണ്ടായല്ലോ അപ്പാ. അതുപോലെ ദർശനം ഇവർ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന് വേണ്ടി ജീവിക്കുന്ന, യേശുവിന് വേണ്ടി ജീവിതം ഏൽപ്പിച്ചു കൊടുത്ത് ഒരു വിശുദ്ധ ജീവിതം നയിച്ച് യേശുവിനെ അനുഗമിക്കുന്ന, യേശുവിനെ സ്നേഹിക്കുന്ന വ്യക്തികൾക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ, സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നവ, അതിൻ്റെ വലിപ്പം, അതിൻ്റെ മഹത്വം, ആ കാഴ്ചപ്പാട് ആത്മാവ് മുഖേന ഈ മക്കൾക്ക് നീ വെളിപ്പെടുത്തി കൊടുക്കണമേ അപ്പാ. ഇടപെടണമേ കർത്താവേ. ഇവിടെ ചിന്തകളെ, ഭാവനയെ വിശുദ്ധീകരിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവിനാൽ അഭിഷേകത്താൽ നയിക്കപ്പെടട്ടെ. ക്രിസ്തുവിനെ പ്രതി ഈ ലോകത്തിൽ കഷ്ടതകളെ ഏറ്റെടുക്കുവാൻ, സ്വീകരിക്കുവാൻ കൃപ ഇവരുടെ മേൽ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. അഭിഷേകം കൃപ ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ, ആമേൻ. Praise the Lord. God bless you. Amen.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.